നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ദോഹയിൽ ഹമാസ് നേതാക്കളെ വധിക്കാൻ കഴിയാതെ പോയത് Mossad ഇന്റെ വാക്ക് ബെഞ്ചമിൻ നെതന്യാഹു കേൾക്കാതിരുന്നതുകൊണ്ട്. ഖത്താറയിലെ ഒരു മുറി മാത്രം ലക്ഷ്യം വെച്ചായിരുന്നു israel വ്യോമാക്രമണം നടത്തിയത്. എന്നാൽ ആദ്യം വ്യോമാക്രമണമായിരുന്നില്ല പദ്ധതിയിട്ടത്, കരയാക്രമണം നടത്താനായിരുന്നു. ഈ നീക്കത്തിൽ നിന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനെ തടഞ്ഞത് Mossad ആണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വാഷിംഗ്ടൺ പോസ്റ്റിലാണ് ഇത്തരത്തിൽ ഒരു വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. ഇതിപ്പോൾ വലിയൊരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. സ്നൈപ്പർമാരെ ഇറക്കാമെന്നും Mossad നേരിട്ട് പദ്ധതി ഏറ്റെടുത്തോളാമെന്നും പറഞ്ഞത് കേൾക്കാതെ നെതന്യാഹു തിടുക്കപ്പെട്ട് വ്യോമാക്രമണം നടത്തി. പക്ഷേ നെതന്യാഹുവിന് പിഴച്ചു. ഹമാസ് തലവന്മാർ രക്ഷപ്പെട്ടു. മറ്റ് രാജ്യങ്ങളിൽ പല ഓപ്പറേഷനും വിജയകരമാക്കിയ Mossad എന്തുകൊണ്ടാണ് ഖത്തറിലെ ആക്രമണത്തിൽ സഹകരിക്കാതിരുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഹമാസ് നേതൃനിരയിലെ ഉദ്യോഗസ്ഥരാരും ഉണ്ടായിരുന്നില്ല. ഇത് israel ഇന് വലിയ തിരിച്ചടിയാകുകയും ചെയ്തു. ഇതുവരെയുള്ള ഒരു നീക്കം ശ്രദ്ധിച്ചാൽ Mossad നടത്തിയിട്ടുള്ള എല്ലാ പദ്ധതികളും കൃത്യമായി എക്സിക്യൂട്ട് ചെയ്ത് നടപ്പാക്കാൻ കഴിഞ്ഞിരുന്നു. അതായത് ഹമാസിന്റെ തലവന്മാരെയും ഹിസ്ബുള്ളയുടെയും തലവന്മാരെയൊക്കെ വധിക്കുന്നതിൽ എല്ലാ പ്ലാനും തയ്യാറാക്കി അത് എക്സിക്യൂട്ട് ചെയ്തത് Mossad ആയിരുന്നു. എന്നാൽ ദോഹയിൽ നടന്ന ആക്രമണത്തിൽ Mossad ഇന്റെ പങ്കുണ്ടായിരുന്നില്ല. അതാണിപ്പോൾ വ്യക്തമാകുന്നത്. Mossad തടഞ്ഞതുകൊണ്ടാണ് നെതന്യാഹു കരയാക്രമണം നടത്താതിരുന്നത്. പിന്നീട് ഇത് വ്യോമാക്രമണം നടത്താൻ മാറ്റുകയായിരുന്നു. മധ്യസ്ഥ ചർച്ചയ്ക്കായി ഖത്തറിൽ എത്തിയ ഹമാസ് ഉന്നത നേതാവ് ഖലീൽ അൽ ഹയ്യ, ഹമാസിന്റെ വെസ്റ്റ് ബാങ്ക് തലവൻ സഹീർ ജബാറിൻ, ഷൂറ കൗൺസിൽ അധ്യക്ഷൻ മുഹമ്മദ് ദാർവിഷ്, ദേശകാര്യ തലവൻ ഖാലിദ് മിഷാൽ എന്നിവരെ ലക്ഷ്യമിട്ടായിരുന്നു israel ആക്രമണം നടത്തിയത്. നേതൃനിരയെ ഇല്ലാതാക്കിയാൽ ഹമാസ് നിർവീര്യമാകും എന്ന കണക്കുകൂട്ടലിലാണ് വെടിനിർത്തൽ ചർച്ചയ്ക്കെത്തിയ നേതാക്കളെ വധിക്കാൻ ഖത്തറിന്റെ മണ്ണിൽ ആക്രമണം നടത്തിയത്. എന്നാൽ ലക്ഷ്യം നിറവേറ്റാൻ israel ഇനായില്ല എന്ന് മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കിടയിൽ israel ഒറ്റപ്പെടുകയും ചെയ്തു. Mossad ഇന്റെ ഡയറക്ടർ ഡേവിഡ് ഡാഡി ബർണിയ ഖത്തറിലെ ഹമാസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തെ വലിയ രീതിയിൽ എതിർത്തു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. Mossad ഉം ഖത്തറുമായി അടുത്ത ബന്ധമുണ്ട്. ഹമാസുമായുള്ള ചർച്ചയിലൂടെയാണ് ഇത് രൂപപ്പെട്ടത്. കരയാക്രമണം നടത്തിയാൽ ഗാസയിലെ israel ആക്രമണം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ പ്രധാന മധ്യസ്ഥത വഹിച്ച ഖത്തറും ഇന്റലിജൻസ് ഏജൻസിയും തമ്മിലുള്ള ബന്ധം തകരുമെന്ന വിലയിരുത്തൽ Mossad ഇനുണ്ടായിരുന്നു. ഇത് ഭാവിയിൽ പ്രശ്നമാകും. ഇതായിരുന്നു Mossad എതിർപ്പിന് കാരണം എന്നുള്ള ഒരു വിവരം പുറത്തു വരുന്നുണ്ട്. ഇതോടെ കരയാക്രമണത്തിന് പകരം israel 15 പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
ആക്രമണത്തിന് 10 മിസൈലുകളാണ് പ്രയോഗിച്ചത്. ആക്രമണത്തിൽ ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ടു. ഖത്തറിന്റെ മണ്ണിൽ israel നടത്തിയ വ്യോമാക്രമണത്തെ സംബന്ധിച്ച് ലോകരാജ്യങ്ങൾ അപലപിക്കുന്നതിനിടയിലാണ് പുതിയ വിവരം പുറത്തു വന്നിരിക്കുന്നത്. ആക്രമണത്തിൽ ഹമാസ് പ്രതിനിധി സംഘത്തിന്റെ ബന്ധുക്കളും സഹായികളുമാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം പരാജയമാണെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രയേലിന് തിരിച്ചടിയാകുന്നു. ഹമാസിന്റെ ഖത്തർ ആസ്ഥാനമായുള്ള നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹമാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. israel പ്രതിരോധ സേനയിലെ ഭൂരിഭാഗവും ഖത്തറിനെതിരായ ആക്രമണം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടതായി israel channel 12 report ചെയ്തിട്ടുണ്ട്. israel സൈനിക മേധാവി ഇയാൽ സമീർ, Mossad മേധാവി ഡേവിഡ് ഡാഡി ബർണിയ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനേഗ്ബി എന്നിവർ ഇതിനെ എതിർത്തു എന്നും വാർത്തകൾ വരുന്നുണ്ട്. അതായത് നെതന്യാഹുവിന്റെ മാത്രം തീരുമാനമായിരുന്നു ഖത്തർ ആക്രമണം. ആക്രമണത്തെ രാഷ്ട്രഭീകരവാദമെന്നും മധ്യസ്ഥ ശ്രമങ്ങളെ വഞ്ചിക്കുന്ന നടപടിയെന്നുമാണ് ഖത്തർ പരസ്യമായി വിശേഷിപ്പിച്ചത്. ഗാസയിൽ നിന്ന് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി ഖത്തറിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയായിരുന്നു israel ആക്രമണം നടത്തിയത്. ഈ സമയത്ത് ആക്രമണം നടത്തിയ ഇസ്രയേലിന്റെ തീരുമാനമാണ് പരക്കെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. ദോഹയിൽ നടന്ന ആക്രമണം ഖത്തറും അമേരിക്കയും ഇസ്രയേലും ചേർന്ന് നടപ്പാക്കിയ പദ്ധതിയാണ് എന്നുള്ള ഒരു ചർച്ച വരുന്നുണ്ട്. എന്നാലും ഇപ്പോൾ എല്ലാ കുറ്റവും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തലയിലേക്ക് കെട്ടിവെക്കപ്പെടുകയാണ്. Mossad ഉം ഈ ആക്രമണത്തെ എതിർത്തു എന്ന് പറയുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു തന്നെയായിരുന്നു ഇതിന്റെ ബുദ്ധികേന്ദ്രം എന്നുള്ളത് വെളിപ്പെട്ടിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് നടത്തിയ പദ്ധതി അത് അടപടലം പാളി എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്ത നിറയുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് വെള്ളിടി വെട്ടുന്നതിന് തുല്യമാണ്. ഈ ആക്രമണത്തിൽ Mossad പങ്കെടുത്തില്ലെന്നത് വിഷയത്തെക്കുറിച്ച് കൃത്യമായ അറിവുള്ള, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത 2 ഇസ്രയേലികളാണ് വിവരങ്ങൾ വാഷിംഗ്ടൺ പോസ്റ്റുമായി പങ്കുവച്ചത് എന്നാണ് വിവരങ്ങൾ. ദോഹയിൽ ഒത്തുകൂടിയ ഹമാസ് നേതാക്കളെ വധിക്കുന്നതിനായി ഏജന്റുമാരെ അയക്കാനായിരുന്നു ഇസ്രയേലിന്റെ തീരുമാനം. Mossad ഇത് നിരസിക്കുകയായിരുന്നു എന്നാണ് രഹസ്യ വിവരം കൈമാറിയവർ പറയുന്നത്. താനും തന്റെ ഏജൻസിയും ഖത്തറുമായി വളർത്തിയെടുത്ത ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുമെന്ന ആശങ്ക Mossad തലവൻ പങ്കുവച്ചു. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ട ആക്രമണത്തെ israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സും മന്ത്രി റോൺ ഡെർമറും പിന്തുണച്ചു. യോഗത്തിലേക്ക് ബന്ദിമോചന ചർച്ചകളുടെ ചുമതലയുള്ള മുതിർന്ന IDF ഉദ്യോഗസ്ഥനായ നിറ്റ്സാൻ അലോണിനെ ക്ഷണിച്ചിരുന്നില്ല. ബന്ദികളുടെ ജീവന് ഭീഷണിയാകുന്ന ഒരാക്രമണത്തെ അദ്ദേഹം അനുകൂലിക്കില്ല എന്ന വിലയിരുത്തലിലായിരുന്നു ഇത്. അതായത് നെതന്യാഹുവും israel കാറ്റ്സും ഈ ആക്രമണത്തെ പിന്തുണച്ച മറ്റൊന്ന് രണ്ട് പേരും മാത്രം ടെല്ലവീവിലെ ഓഫീസിൽ വെച്ച് നടത്തിയ ചർച്ചയുടെ ഫലമായിട്ടായിരുന്നു ദോഹയിലെ വ്യോമാക്രമണം. ഖത്തറിൽ ഒത്തുകൂടിയ നേതാക്കളെ സ്നൈപ്പർമാരെ ഉപയോഗിച്ച് കൊലപ്പെടുത്താം എന്നുള്ളത് തന്നെയായിരുന്നു Mossad ഇന്റെ നീക്കം എന്നുള്ള വിവരമുണ്ട്. അതായത് ഖത്തറിലെ മറ്റ് കേന്ദ്രങ്ങൾക്കൊന്നും കേടുപാടുകൾ സംഭവിക്കാതെ വേണം ഈ ആക്രമണം നടത്താൻ. വ്യോമാക്രമണം നടത്തിക്കഴിഞ്ഞാൽ എന്തായാലും അത് മറ്റ് ഭാഗങ്ങളിലേക്ക് ആക്രമണത്തിന്റെ തോത് കൂടുമെന്നും ഇത് പരാജയമാകും എന്ന് Mossad പറയുകയും ചെയ്തിരുന്നു. ഖത്താറയിൽ നടത്തിയ ആക്രമണത്തിൽ വളരെ കുറച്ച് സ്ഫോടക വസ്തുക്കൾ മാത്രമേ ഇസ്രയേലിന് പ്രയോഗിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇത് ആക്രമണം കുറയ്ക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതായത് അതിന്റെ ഒരു ഭീതിത വശം, അതായത് മറ്റ് കെട്ടിടങ്ങളിലേക്കൊന്നും തന്നെ ആക്രമണം ഉണ്ടാകാത്ത രീതിയിൽ ഈ മുറിയിൽ മാത്രം ആക്രമണം നടത്തുന്നതിന് വേണ്ടിയിട്ടായിരുന്നു മിസൈലുകൾ വളരെ കുറച്ചായിരുന്നു പ്രയോഗിച്ചത്. ലെബനനിലേക്കോ യമനിലേക്കോ ആക്രമണം നടത്തുന്നത് പോലെയല്ല ഖത്തറിലേക്ക് ആക്രമണം നടത്തുന്നത്. അമേരിക്കയും ഖത്തറുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം കൈവിട്ടു പോകുമെന്നറിയാവുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് Mossad വ്യോമാക്രമണത്തെയും കരയാക്രമണത്തെയും എല്ലാം എതിർത്തത്. Mossad ഹമാസ് തലവന്മാരെ മറ്റേതെങ്കിലും ഒരു കേന്ദ്രത്തിൽ വെച്ച് വധിക്കാനുള്ള നീക്കമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ആ പദ്ധതികളെ എല്ലാം തകിടം മറിക്കുന്ന രീതിയിലായി പോയി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇടപെടൽ. ഏറ്റവും പ്രധാനപ്പെട്ടതായി Mossad ഈ നീക്കത്തെ എതിർത്തതിന് കാരണം ഹമാസിന് നേരെ ഇപ്പോൾ ഒരു ആക്രമണം നടത്തിയാൽ ബന്ദികൾ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട് എന്ന കണക്കുകൂട്ടലിൽ തന്നെയായിരുന്നു. ബന്ദികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ഒരാശങ്ക മൊസാദിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വേറെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ വെച്ച് ഹമാസിന്റെ തലവന്മാരെ കൊലപ്പെടുത്താം, ഖലീൽ അൽ ഹയ്യയെയും ഖാലിദ് മിഷാലിനെയും എത്രയും പെട്ടെന്ന് കൊലപ്പെടുത്താം എന്നും Mossad വ്യക്തമാക്കിയിരുന്നു. ഹമാസുമായുള്ള ചർച്ചകളിൽ ഖത്തറിനെ ഒരു പ്രധാന ഇടനിലക്കാരനായി Mossad ഏജൻസി കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ Mossad അത് നേരിട്ട് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഒന്നോ രണ്ടോ നാലോ വർഷങ്ങൾക്കുള്ളിൽ നമുക്കവരെ പിടികൂടാൻ കഴിയും. അതെങ്ങനെ ചെയ്യണമെന്ന് മൊസാദിനറിയാം. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് എന്നായിരുന്നു Mossad തലവന്റെ ചോദ്യം. ഇതാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഷിൻബെറ്റ് സുരക്ഷാ സേനയുമായി ചേർന്നാണ് വ്യോമസേന ആക്രമണം നടത്തിയത് എന്ന് israel പിന്നീട് വ്യക്തമാക്കിയിരുന്നു. മൊസാദിന്റെ തല ഈ ആക്രമണത്തിൽ ഇല്ലായിരുന്നു എന്നുള്ളതിന് ഒരൊറ്റ തെളിവേയുള്ളൂ, ഹമാസിന്റെ നേതാക്കൾ രക്ഷപ്പെട്ടു പോയത്. Mossad ഇതുവരെ ഏറ്റെടുത്തിട്ടുള്ള എല്ലാ ദൗത്യങ്ങളും കൃത്യമായി തന്നെ നിർവഹിച്ചിട്ടുണ്ട്. ഒരാൾ പോലും, അവർ കുറിവെച്ചിട്ടുള്ള ഒരാൾ പോലും രക്ഷപ്പെട്ടിരുന്നില്ല. israel ഇപ്പോൾ നടത്തിയ ആക്രമണം കൊണ്ട് ലോകരാജ്യങ്ങളെ എതിരാക്കി എന്നുള്ളതാണ് ആകെ ഉണ്ടായിരിക്കുന്നത്. ഗാസയിലെ വെടിനിർത്തലിനായി US president Donald Trump മുന്നോട്ട് വെച്ച ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളെ തത്വത്തിൽ അംഗീകരിക്കുന്നുവെന്നും ചർച്ചകൾക്കൊരുക്കമാണെന്നും ഹമാസ് അറിയിച്ചതിന് പിന്നാലെയായിരുന്നു israel ആക്രമണം നടത്തിയത്. വെടിനിർത്തൽ ചർച്ചയ്ക്ക് എത്തിയവരെ വധിക്കാൻ ശ്രമിച്ചതും ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിച്ച ഖത്തറിൽ ആക്രമണം നടത്തിയതും ഇസ്രയേലിന് ന്യായീകരിക്കാൻ സാധിക്കില്ല. എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ഇസ്രയേലിന് നേരെ വിരൽ ചൂണ്ടുകയാണ്. സംഘർഷം അവസാനിപ്പിച്ച് അതിന്റെ നേട്ടം സ്വന്തമാക്കാൻ കാത്തിരുന്ന ട്രംപിനും ഇസ്രയേലിന്റെ നീക്കം തിരിച്ചടിയായിട്ടുണ്ട്. ആക്രമണം നെതന്യാഹുവിന്റെ തീരുമാനമാണെന്ന പ്രസ്താവനയിലൂടെ ഇസ്രയേലിന്റെ നടപടിയിൽ അതൃപ്തി പരസ്യമാക്കിയ ട്രംപ് ആക്രമണം ഇനി ആവർത്തിക്കില്ല എന്ന് ഖത്തറിന് ഉറപ്പു നൽകാനും തയ്യാറായി.
Gulf രാജ്യങ്ങളിൽ യുഎസിന് സൈനിക താവളങ്ങളുണ്ട്. അടുത്ത കാലത്തായി ഈ രാജ്യങ്ങളുമായി വ്യാപാരം, നിക്ഷേപം ഉൾപ്പെടെയുള്ള മേഖലകളിൽ സഹകരണം ശക്തമാക്കിയിരിക്കുകയാണ് യുഎസ്. ആദ്യമായി ഒരു ഗൾഫ് രാജ്യത്ത് israel നടത്തിയ ആക്രമണം israelിനെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്ന യുഎസിനെയും ബാധിക്കുന്നത് തന്നെയാണ്. ഇത് തിരിച്ചറിഞ്ഞ് പ്രതിഷേധം തണുപ്പിക്കാനാണ് ആക്രമണം നടന്ന് 3 ദിവസത്തിനുള്ളിൽ ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിക്ക് ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൌസിൽ വിരുന്നൊരുക്കിയത്. അൽത്താനിയുമായി US vice president JD Vance, state secretary Marco Rubio എന്നിവർ 1 മണിക്കൂർ ചർച്ച നടത്തുകയും ചെയ്തു. ചർച്ചകൾക്കായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ israelിലേക്ക് പുറപ്പെട്ടതും നിലവിലെ സാഹചര്യം കണക്കിലെടുത്താണ്. ഖത്തറിലെ വ്യോമാക്രമണത്തെ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ അപലപിക്കാൻ ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് തയ്യാറാക്കിയ പ്രമേയത്തെ israelിന്റെ ഉറ്റ സുഹൃത്തായ US ഉൾപ്പെടെ പിന്തുണച്ചത് ശ്രദ്ധേയമാണ്. നേരത്തെ israelിനെതിരെ വന്ന പ്രമേയങ്ങളെല്ലാം US veto ചെയ്യുകയായിരുന്നു പതിവ്. ഖത്തറിലെ ആക്രമണം ഏകപക്ഷീയവും israel താൽപര്യങ്ങൾക്ക് നിരക്കാത്തതാണെന്നുമാണ് ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ US പറഞ്ഞത്. ഖത്തർ ആക്രമിച്ച നെതന്യാഹുവിന്റെ നടപടിയിൽ ട്രംപിനുള്ള അതൃപ്തി പ്രമേയത്തെ പിന്തുണച്ചതിലൂടെ കൂടുതൽ വ്യക്തമാകുകയാണ്. അതേസമയം ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്തിന് നേരെയുള്ള ആക്രമണം മുഴുവൻ GCC രാജ്യങ്ങളുടെയും നേരെയുള്ള ആക്രമണമായി മാത്രമേ കാണാൻ കഴിയൂ എന്ന് UAE വ്യക്തമാക്കിയിട്ടുണ്ട്. israel ആക്രമണത്തെ അറബ് പാർലമെന്റും ആഫ്രിക്കൻ പാർലമെന്റും അപലപിച്ചു. പലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിച്ച് UN പൊതുസഭയിൽ ഫ്രാൻസ് കൊണ്ടുവന്ന പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത ഇന്ത്യയുടെ നടപടിയും israelിന് തിരിച്ചടിയായിട്ടുണ്ട്. അടുത്ത കാലത്തായി UN പൊതുസഭയിൽ ഗാസ വിഷയം വോട്ടിന് വരുമ്പോൾ വിട്ടുനിന്നിരുന്ന സമീപനം സ്വീകരിച്ചിരുന്ന ഇന്ത്യയുടെ മുൻ നിലപാടിൽ നിന്നുള്ള മാറ്റമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 4 തവണ ഗാസ വിഷയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. എന്തായാലും ദോഹയിൽ നടന്ന ആക്രമണത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് പാളിച്ച പറ്റി എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.